Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കോട്ടയ്ക്കൽ നഗരസഭയിലെ നഷ്ടപ്പെട്ട ഭരണം തിരിച്ചുപിടിച്ച് മുസ്ലിം ലീഗ്. കോട്ടയ്ക്കൽ നഗരസഭയിലെ നഷ്ടപ്പെട്ട ഭരണം മുസ്ലിം ലീഗ് തിരിച്ചുപിടിച്ചു. പുതിയ ചെയർപേഴ്സണായി ഡോക്ടർ ഹനീഷയെ തിരഞ്ഞെടുത്തു. സി പി എം കൗൺസിലറുടെ പിന്തുണയോടെ ഏഴിനെതിരെ ഇരുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഹനീഷ ചെയർപേഴ്സണായത്. ഒൻപത് സീറ്റുള്ള സി പി എമ്മിലെ അടാട്ടിൽ റഷീദ വിട്ടുനിന്നപ്പോൾ ഫഹദ് നരിമടക്കലിന്റെ വോട്ട് ഹനീഷയ്ക്ക് ലഭിച്ചു. സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിച്ച സനീല പ്രവീണിന് ഏഴ് വോട്ടുകളാണ് ലഭിച്ചത്. നേരത്തെ മുസ്ലിം ലീഗിലെ വിഭാഗീയതയെ തുടർന്നാണ് പാർട്ടിക്ക് ഭരണം നഷ്ടമായത്. വിഭാഗീയതയെ തുടർന്ന് പാർട്ടി നേതൃത്വം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ചെയർപേഴ്സണായിരുന്ന ബുഷ്ര ഷബീറും വൈസ് ചെയർമാനായിരുന്ന പി പി ഉമ്മറും രാജിവെക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ നടന്ന തിരഞ്ഞെടുപ്പിലാണ് സി പി എമ്മിന്റെ പിന്തുണയോടെ ലീഗ് വിമതരുടെ സഹായത്തോടെ കോട്ടയ്ക്കൽ നഗരസഭയുടെ ഭരണം സി പി എം പിടിച്ചെടുത്തത്. അന്ന് പതിമൂന്നിനെതിരെ പതിനഞ്ച് വോട്ടുകൾക്കായിരുന്നു ചെയർപേഴ്സണായി മൂസിന പൂവൻമടത്തിലിന്റെ വിജയം. വൈസ് ചെയർമാനായി പി പി ഉമ്മറിനെയും തിരഞ്ഞെടുത്തിരുന്നു. ഇതിനു പിന്നാലെ ഭരണം നഷ്ടപ്പെട്ട മുസ്ലിം ലീഗ് വിമതരുമായി അനുരഞ്ജന ചർച്ച നടത്തുകയും മുസ്ലിം ലീഗ് കോട്ടയ്ക്കൽ മുനിസിപ്പൽ കമ്മിറ്റി പിരിച്ചുവിടാൻ തീരുമാനിക്കുകയുമായിരുന്നു. അതോടൊപ്പം ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ സ്ഥാനവും രാജിവെക്കാനും ചർച്ചയിൽ തീരുമാനിച്ചു. ഇതിനു പിന്നാലെയാണ് വീണ്ടും നടന്ന നഗരസഭാ തിരഞ്ഞെടുപ്പിൽ ലീഗ് ഭരണം തിരിച്ചുപിടിച്ചത്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.